ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
S D P ഐയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുണ്ടെന്ന ടി എൻ പ്രതാപന്റെ പ്രസ്താവന കല്ലുവെച്ച നുണയാണെന്നും നാല് വോട്ടിനു വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്നവരല്ല തങ്ങളെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ. വലതുപക്ഷ അപവാദ പ്രചാരണത്തിനെതിരെ ചാവക്കാട് നടന്ന സി പി എം ബഹുജന റാലിയും പ്രതിഷേധ യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതാപൻ പ്രസംഗിക്കുന്നത് എസ് ഡി പി ഐയുമായിട്ട് സി പി എമ്മിന് അന്തർധാര ഉണ്ട് എന്നാണ്. കല്ലുവെച്ച നുണയാണ് എന്ന് പറയുക മാത്രമല്ല, ഒരു കാര്യമേ പ്രതാപനോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളെപ്പോലെ നാല് വോട്ടിന് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്നവരല്ല ഞങ്ങൾ എന്ന് അദ്ദേഹം മനസ്സിലാക്കണം.
പുന്ന നൌഷാദിന്റെ ചിതറിത്തെറിച്ച രക്തം ഉണങ്ങുന്നതിനു മുൻപ് എസ് ഡി പി ഐക്കാരെ വീട്ടിൽ വിളിച്ചിരുത്തി അവരുടെ പ്രസിദ്ധീകരണം പ്രകാശനം ചെയ്ത മാന്യനാണ് ടി എൻ പ്രതാപൻ. ഇക്കാര്യം നിഷേധിക്കാൻ പ്രതാപനെ വെല്ലുവിളിച്ച കെ വി അബ്ദുൽ ഖാദർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ തേടിയത് ആരാണെന്നും ചോദിച്ചു.
പ്രതാപൻ പുന്ന നൗഷാദിന്റെ ചിതറിത്തെറിച്ച രക്തം ഉണങ്ങുന്നതിന് മുൻപ് അവരെ സ്വന്തം വീട്ടിൽ വിളിച്ചിരുത്തി അവരുടെ പ്രസിദ്ധീകരണം പ്രകാശനം ചെയ്ത മാന്യനാണ്. നിഷേധിക്കുമോ ഈ കാര്യം? എസ് ഡി പി ഐയുടെ പ്രസിദ്ധീകരണം പ്രകാശനം ചെയ്തത് സാക്ഷാൽ ടി എൻ പ്രതാപൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ തേടിയത് ആരാണ്?
സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ പി യതീന്ദ്രദാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ബി ജെ പിയെ എന്നും പിന്തുടരുകയും വളർത്തുകയും ചെയ്യുന്നത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രസിഡന്റിന്റെ ഭാര്യയും മക്കളും ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കാൻ തയ്യാറുണ്ടോ എന്ന് യതീന്ദ്രദാസ് ചോദിച്ചപ്പോ യതീന്ദ്രദാസിനെ പുറത്താക്കി. അതല്ലേ കോൺഗ്രസിന്റെ സ്ഥിതി? ബി ജെ പിക്ക് എതിരായിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ സത്യം പറഞ്ഞ ആളുകൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. ഇതാണല്ലോ യാഥാർത്ഥ്യം.
ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നടന്ന പ്രതിഷേധ പൊതുയോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, C P M area secretary T D Sivadas, area committee അംഗങ്ങളായ A H Akbar, M R Radhakrishnan, K K Mubarak, Malikkulam Abbas, local സെക്രട്ടറിമാരായ P S Ashokan, A A Mahendran തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പൊതുയോഗത്തിന് മുന്നോടിയായി മണത്തല മുല്ലത്തറയിൽ നിന്നും ബഹുജന റാലിയുമുണ്ടായി.
രണ്ട് പതിറ്റാണ്ടായിട്ട് ചാവക്കാട് നഗരസഭ.
C P I M Zindabad, C P I M Zindabad, C P I M Zindabad. Chavakkad നഗരസഭയിൽ, ചാവക്കാട്ടെ നഗരസഭയിൽ.
നല്ലോണം പിടിച്ചോളോട്ടടി.
എന്തായി? നഗരസഭയിൽ, ചാവക്കാട് നഗരസഭയിൽ, ചാവക്കാട് നഗരസഭയിൽ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.